കിട്ടൂലെന്ന് പ്രതീക്ഷിച്ച സാധനമായിരുന്നു.
കാരണം തുടങ്ങിയിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് കിട്ടുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
കുറച്ച് ഒരു ഒന്നര കേവലം ഒന്നര മാസമൊക്കെ ഒന്നര മാസം.
പക്ഷെ അത് കിട്ടി. കിട്ടിയത് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
ഹലോ ഗൈസ്, സ്വാഗതം.
അപ്പൊ ഇന്ന് ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഞങ്ങളുടെ പറയും ചേട്ടൻ പറയും.
ഫേസ്ബുക്ക് നമ്മുടെ ഞങ്ങളുടെ ഫേസ്ബുക്ക് സി എം ആയിട്ടുണ്ട്, അതായത് കണ്ടന്റ് മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടുണ്ട്. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞങ്ങളുടെ ഫേസ്ബുക്ക്, അതായത് എൻ്റെ പ്രൊഫൈൽ തന്നെയാണ്. കാരണം ഞങ്ങൾ പേജ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൽ വലിയ ആക്റ്റീവ് ഒന്നും ആവുന്നില്ല. കാരണം ഫോളോവേഴ്സ് കുറവാണ്, ആകെ അമ്പത് ഫോളോവേഴ്സൊക്കെ ഉള്ളൂ. പിന്നെ അധികം വീഡിയോസ് റീച്ചും ആവണില്ല. അപ്പം ഞാനെന്ത് ചെയ്ത്, എൻ്റെ പ്രൊഫൈൽ തന്നെ ഞാനത് പ്രൊഫഷണൽ മോഡിലാക്കി അതിൽ വീഡിയോ ഇടാൻ തുടങ്ങി. വീഡിയോ ഇടാൻ തുടങ്ങി, കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്. ഒരു ആയിരത്തി എഴുന്നൂറ് ഫോളോവേഴ്സ് എനിക്ക് ഉണ്ടായിരുന്നു ഓൾറെഡി അതിൽ. പിന്നെ വീഡിയോ ഇടാൻ തുടങ്ങി, കുഴപ്പമില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫോളോവേഴ്സ് പെട്ടെന്ന് കൂടാൻ തുടങ്ങി. ആഗസ്റ്റ് ലാസ്റ്റ് ആയപ്പോൾ എനിക്ക് സി എം, അതായത് കണ്ടൻറ്റ് മോണിറ്റൈ മോണിറ്റൈസേഷൻ ഓണായി. ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ, പെട്ടെന്നായിരുന്നു. ഒരു ഒന്നര മാസം കൊണ്ട് കഷ്ടിച്ച് ഫേസ്ബുക്ക് സി എം ഓണായി കിട്ടി. അത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി, കാരണം കിട്ടൂലെന്ന് പ്രതീക്ഷിച്ച സാധനമായിരുന്നു.
കാരണം തുടങ്ങിയിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് കിട്ടുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
കുറച്ച് ഒരു ഒന്നര കേവലം ഒന്നര മാസമൊക്കെ ഒന്നര മാസം.
പക്ഷെ അത് കിട്ടി. കിട്ടിയത് ഈ യൂട്യൂബിൽ വീഡിയോ കാണുന്നത് പോലെ തന്നെ ഫേസ്ബുക്കിലും ഞങ്ങളെ സ്നേഹിക്കുന്ന കുറേ പേര് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ എല്ലാവരോടും ആദ്യമേ തന്നെ നന്ദി പറയാണ്.
നന്ദി പറയാണ്,
അപ്പോൾ ഈ യൂട്യൂബിൽ തരുന്ന അതേ സപ്പോർട്ട് ഇനി അങ്ങോട്ട് ഫേസ്ബുക്കിലും കൂടി തരണം. നമ്മൾ യൂട്യൂബിൽ ഇടുന്ന അതേ വീഡിയോ തന്നെയാണ് അതിലിടാറ്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്താറുണ്ട്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം കുറേ ആയിട്ട് ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ടിട്ട് ഇപ്പോഴും ആവാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ലക്കാണ്.
ഞങ്ങൾക്ക് ഭാഗ്യം തന്നെയാണ്. കാരണം പെട്ടെന്ന് ഞങ്ങൾക്കതായിട്ടോ, എന്താണെന്ന് അറിയില്ല, ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. കാരണം യൂട്യൂബിനെ ഞങ്ങൾ നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊരു അഞ്ചര മാസം കൊണ്ട് ഞങ്ങൾക്ക് മോണിറ്റൈസേഷൻ ഓണായി കിട്ടി. അതിന് ശേഷമാണ് ഞാൻ ഫേസ്ബുക്കിലോട്ട് വന്നത്. ഫേസ്ബുക്കിൽ വന്ന് അത് പെട്ടെന്ന് തന്നെ കിട്ടി. അപ്പോൾ ഇതൊക്കെ വീഡിയോ ചെയ്യുന്നവരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, അതിലും ആക്റ്റീവ് ആവുക.
നമ്മൾ യൂട്യൂബിൽ ഇടുന്ന അതേ വീഡിയോസ് തന്നെ നമുക്ക് ഫേസ്ബുക്കിൽ ഇടാം,
അതേ സെയിം വീഡിയോ തന്നെ അങ്ങനെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ഫേസ്ബുക്കിലിടുക. ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ എന്തായാലും കിട്ടും. വെറും ആയിരത്തി എഴുന്നൂറ് ഫോളോവേഴ്സുള്ള ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനി അപ്പോൾ എന്തായാലും തീർച്ചയായും കിട്ടും.
കിട്ടും. അപ്പോൾ യൂട്യൂബിനെ പോലെ തന്നെ ഫേസ്ബുക്കും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം.
ഇപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ആയിര ആയിരത്തി എഴുന്നൂറ് ഫോളോവേഴ്സിൽ നിന്ന് ഇപ്പോൾ ഒരു നാലായിരത്തി മുന്നൂറ് ഫോളോവേഴ്സ് ആയിട്ടോ, പെട്ടെന്ന് തന്നെ ആയി, ഫോളോവേഴ്സൊക്കെ ആയി.
ഞങ്ങൾ കൂടുതലും ഷോർട്സ് തന്നെയാണ് അതിലിടാറ്, റീൽ.
ഷോർട്സ് ആണ് ഇട്ടിരുന്നത്, ലോങ് വീഡിയോ ഇടാറുണ്ട്. ആക്റ്റീവായിരുന്നു കേട്ടോ. ആ ഒരു ഒന്നര മാസത്തോളം വളരെ ആക്റ്റീവായിരുന്നു.
കുറച്ച് നമ്മൾ യൂട്യൂബില് ഒന്ന് ബാക്കോട്ട് വലിഞ്ഞ സമയത്ത് നമ്മൾ ഫേസ്ബുക്കിലായിരുന്നു കുറച്ചും കൂടി.
പിന്നെ കുറച്ച് നാൾ പിന്നെ ഞങ്ങൾ ഫേസ്ബുക്കിൽ ആക്റ്റീവായിരുന്നു. ഫേസ്ബുക്കിൽ ഞങ്ങളെ ശ്രദ്ധ അതിലായിരുന്നു.
കാരണം അതും ഇതുപോലെ മോണിറ്റൈസേഷൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതായിരുന്നു, ആക്റ്റീവാക്കി കൊണ്ടുപോകും.
രണ്ടും കൂടി ആക്റ്റീവായിട്ട് കൊണ്ടുപോയാൽ ഇത്ര റിസ്ക് ആയതുകൊണ്ട് ഇനി രണ്ടും ആക്റ്റീവായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും കേട്ടോ. കാരണം ഇപ്പോൾ ഓൾറെഡി രണ്ടും മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ആഗസ്റ്റ് ലാസ്റ്റിലാണ് എനിക്ക് ഈ കണ്ടന്റ് മോണിറ്റൈ മോണിറ്റൈസേഷൻ ഓണായി കിട്ടിയത്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു നാല് ദിവസം മുന്നെയാണ് പേ ഔട്ടിൻ്റെ ഓപ്ഷൻ വന്നത്. അതും കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ ഓൾറെഡി രണ്ടും യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഓൾറെഡി എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ക്യാഷ് എപ്പോൾ കിട്ടും എന്നുള്ളത് മാത്രമേ ഞങ്ങൾക്ക് അറിയേണ്ടുള്ളൂ.
ക്യാഷ് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് കേറിയിട്ടില്ല കേട്ടോ.
ഇത്തിരി നല്ല പണിയുണ്ട്, നല്ല പണിയാണ്. കാരണം എല്ലാവർക്കും അറിയാം, വീഡിയോ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ വീഡിയോ ചെയ്യുന്നവരോട് ഒരു കാര്യം പറയാനുണ്ട്, രണ്ടിലും ആക്റ്റീവ് ആവുക. ആയിക്കഴിഞ്ഞാൽ എന്തായാലും ആവും. കാരണം ഞങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവർക്കും പറ്റും. അതുകൊണ്ടാണ് പറയുന്നത്. ഇനി
തുടക്കക്കാരായിട്ടുള്ള യൂട്യൂബേഴ്സ് ഉണ്ടാവും, അപ്പൊ അവരോട് കൂടിയാണ് യൂട്യൂബിൽ ഇടുന്നത് പോലെ തന്നെ ഫേസ്ബുക്കിലിടാ. ഇനി ഫേസ്ബുക്കിൽ ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിലിട്ടോ, രണ്ടിലും ഇട്ടു എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല.
ആ രണ്ടും കുഴപ്പമില്ല,
നമുക്ക് ഏതാ സക്സസ് ആവാ, ഏതിനാ ഏണിങ്സ് കിട്ടാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അത് പറയാൻ പറ്റൂല.
അപ്പൊ രണ്ടിനെയും ഇങ്ങനെ മുറുക്കി പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ സക്സസ് ആവും.
അതാവും ആവും സക്സസ് ആവും. കാരണം ഞങ്ങളുടെ അനുഭവമായിട്ട് ഈ പറയുന്നത്. കാരണം പറ്റി ക്യാഷ് മാത്രമല്ല കേട്ടോ, ക്യാഷ് കിട്ടൽ മാത്രമല്ല ഇതില്.
നമുക്ക് ക്യാഷ് കിട്ടി എന്നല്ല, നമ്മള്
നമ്മളെ ഒരാള് പോ ഒരാള് നമ്മളെ ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക എന്ന് പറയുമ്പോൾ തന്നെ വളരെ ഹാപ്പിയാണ്, വളരെ സന്തോഷമാണ്.
അത് വലിയൊരു കാര്യമാണ്. അതുപോലെ നമ്മളെ തിരിച്ചറിയാ, നാലാള് കൂടുന്നിടത്ത് നമ്മളെ തിരിച്ചറിയാന്ന് പറയുന്ന വലിയ സന്തോഷമാണ്.
തിരിച്ചറിയാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് അത്. ഇപ്പൊ
ഇപ്പൊ ഞങ്ങൾ ആ ഒരു ഫീലിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ.
കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കുറച്ച് പേരെങ്കിലും ഞങ്ങളെ തിരിച്ചറിയുന്നുണ്ട്. പിന്നെ അതുകൂടെ വീഡിയോ കണ്ട് ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക, അവരോടൊക്കെ എന്താ പറയണ്ടതെന്ന് അറിയില്ല കേട്ടോ. കാരണം വളരെ ഹാപ്പിയാണ്, പറയാൻ വാക്കുകളില്ല. അവരോടൊക്കെ എന്നും കടപ്പെട്ടിരിക്കുന്നു.
ഇത്ര നാൾ തന്ന അതേ സപ്പോർട്ട് ഇനി അങ്ങോട്ടും വേണം.
തന്ന സപ്പോർട്ട് ഇനിയും അങ്ങോട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഉണ്ടാവണം. ഇനിയും വളരെ ആക്റ്റീവായിരിക്കും. ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും നല്ല ആക്റ്റീവായിരിക്കും. വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ഇടാനായിട്ട് ശ്രമിക്കും. കാരണം ഈ മോണിറ്റൈസേഷനൊക്കെ ഓൺ ആവണമെന്നുണ്ടെങ്കിൽ അത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണ കൂട്ടുകാരുടെ ഒറ്റ സപ്പോർട്ട് സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് അതാവുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത ആളുകളാണ്,
ഞങ്ങൾ വീഡിയോ ഇട്ടത് കൊണ്ട് ഞങ്ങള് എന്താ പറയാ, മോണിറ്റൈസേഷൻ ആവില്ല.
ആവില്ല. കാരണം ഈ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ എല്ലാവരുടെ കൂട്ടുകാരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും ഒരു രണ്ടിലും ഞങ്ങൾക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ ഓണായി കിട്ടിയതും യൂട്യൂബിൽ
പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ എത്താനായിട്ട് പറ്റിയത്.
ആണെങ്കിലും ഓണായി കിട്ടിയത്.
ഞങ്ങള് നോർമൽ ഒരു സാധാരണ ഒരു
അപ്പോൾ ഞാനൊരു ടൈലിൻ്റെ പണിക്കാരനാണ്, എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു, വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ആ ടൈലിൻ്റെ പണി കഴിഞ്ഞ് വന്ന് രാത്രി കാലങ്ങളിലാണ് ഞങ്ങൾ വീഡിയോ കൂടുതൽ ചെയ്യുന്നത്. പകല് ലീവുള്ള ദിവസങ്ങളിലൊക്കെയാണ് ചെയ്യണത്. നല്ല കഷ്ടപ്പെട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഇത്രയും വരെ എത്തിച്ചത്. അപ്പൊ ഇനി അങ്ങോട്ടും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും.
അപ്പോൾ അതിൻ്റെ അതിൻ്റെ പിന്നെ നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ കിട്ടിയതൊന്നുമല്ല, നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്.
കഷ്ടപ്പാടുണ്ട്. കുറെ പേര് പറയും നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
കാരണം
വീഡിയോ കാണുന്ന കുറെ പേര് പറയും ഇത് സിമ്പിള് പരിപാടിയാണല്ലേ വീഡിയോ എടുത്തിടാന്നുള്ളത്. പക്ഷെ സിമ്പിള് പരിപാടിയൊന്നല്ല. നമ്മളൊരു ഷോർട്ട് എടുക്കാൻ വേണ്ടി നമ്മൾ ചിലപ്പോ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ വേണ്ടി വരും.
നല്ല മൂന്ന് മണിക്കൂറൊന്നല്ല, നല്ല സമയം എടുക്കും, നല്ല സമയം എടുക്കും.
സമയം എടുക്കും. ഷോർട്ട് വീഡിയോ എടുക്കാൻ കേട്ടോ, ലോങ് വീഡിയോ അല്ല, ഷോർട്ട് എടുക്കാനായിട്ട്.
മൂന്ന് മണിക്കൂറൊന്നല്ല കേട്ടോ, കാരണം നല്ല സമയം എടുക്കും. എഡിറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഒക്കെ ആയിട്ട് നല്ല സമയം എടുക്കും.
പിന്നെ സൗണ്ട് പുറത്തുനിന്ന് വേറെ സൗണ്ട് വരുന്നുണ്ടോ, പിന്നെ അതില് എല്ലാം നോക്കി വരുമ്പോ കുറേ നല്ല പാടുള്ള പരിപാടിയാ.
നോയ്സ് ക്യാൻസലേഷനൊക്കെ നോക്കണം. അപ്പോൾ നല്ല കഷ്ടപ്പാടുണ്ട്. കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തിനും കഷ്ടപ്പെടാതെ ഒന്നും തരും, കഷ്ടപ്പെടാതെ നമുക്കൊന്നും നേടാൻ പറ്റില്ല.
എല്ലാത്തിനും കഷ്ടപ്പാടുണ്ട്. കഷ്ടപ്പാടില്ലാണ്ട് നമുക്കൊന്നും കിട്ടില്ല.
അപ്പോൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾക്ക് അത് സാധിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും പറ്റും.
എല്ലാവർക്കും പറ്റും.
കാരണം ഞാനിപ്പോൾ എൻ്റെ കൂട്ടുകാരോടും ഇവിടെ ഉള്ളവരോടൊക്കെ ഞാൻ കുറേ പേരൊക്കെ ആക്റ്റീവ് പറയുന്ന കാര്യങ്ങളാണ്. നമ്മളിതിലൊക്കെ ആ നമ്മൾ ചെയ്യുക.
നമുക്കൊരു ചെറിയ കഴിവ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് കൊണ്ടുവരാം.
കാരണം എല്ലാവർക്കും ഇപ്പോൾ എല്ലാ കഴിവും ഉണ്ടാവണമെന്നില്ല. നമ്മുടെ കഴിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഞങ്ങളോട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. ഇനി ക്യാഷ് വരുമ്പോൾ ആ വീഡിയോ ഞങ്ങൾ ചെയ്യുക.
അപ്പൊ മറ്റൊരു വീഡിയോയില്
കാരണം എത്ര കിട്ടിയെന്നുള്ളതും ക്യാഷ് യൂട്യൂബിൻ്റെ ആണെങ്കിലും കിട്ടിയിട്ടില്ല.
ക്യാഷ് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. യൂട്യൂബിലാണെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല,
അതും ഞങ്ങൾ ഫേസ്ബുക്കിൽ ആക്റ്റീവ് ആയപ്പോൾ യൂട്യൂബിൽ നിന്ന് പുറകോട്ട് പോയി.
പുറകോട്ട് പോയി
ഇനി തുടർന്ന് കണ്ടിന്യൂ ആയിട്ട് പോവും. അപ്പോൾ അതും കിട്ടിയാൽ നമ്മൾ വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും.
പറയുന്നതായിരിക്കും.
ഫേസ്ബുക്കിൻ്റെ ആണെങ്കിലും ഫേസ്ബുക്കിൻ്റെ പിന്നെ വേറൊരു ഗുണമുണ്ട്, ഇരുപത്തഞ്ച് ഡോളറായാൽ ക്യാഷ് കിട്ടുമെന്നാണ് പറയുന്നത്. അത് നമുക്ക് നോക്കാം. യൂട്യൂബിൻ്റെ നൂറ് ഡോളർ ആവണം. അപ്പോൾ അതും
ആയിട്ടില്ല. കുറേ പേര് അങ്ങനെ നമ്മളോട് ചോദിക്കാറുണ്ട് കേട്ടോ, നിങ്ങള് മോണിറ്റൈസേഷൻ ആയി എന്നിട്ട് എന്താ നിങ്ങൾക്ക് പൈസ കിട്ടാത്തെന്നൊക്കെ ചോദിക്കാറുണ്ട്.
ക്യാഷ് കിട്ടിയോ കിട്ടിയോ കിട്ടിയോ. കാരണം ഞങ്ങൾ അഞ്ചര മാസം കൊണ്ട് അഞ്ചര മാസം കൊണ്ട് മോണിറ്റൈസേഷൻ ആയതാണ്.
പക്ഷെ
അപ്പോൾ ഇപ്പം ഇത്ര നാളായില്ലേ പൈസ കിട്ടുന്നുണ്ടോന്ന്. കാരണം ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് രണ്ട് പെൺകുട്ടികൾ അത് മോണിറ്റൈസേഷൻ്റെ ഒരു സംശയം ചോദിക്കാൻ വേണ്ടി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ വിചാരിച്ച് ഞങ്ങൾക്ക് കാശ് കിട്ടുന്നുണ്ടെന്നാണ്. പക്ഷേ കാശ് കിട്ടിയിട്ടില്ല. കാരണം വീഡിയോസ് ഇടലൊക്കെ കുറവാണ് കേട്ടോ. കാരണം ആ കൂടുതലെങ്കിൽ നമുക്ക് ക്യാഷ് കാശ് വരുള്ളൂ.
ലോങ് വീഡിയോ ഇട്ടാലാണ് കൂടുതലായിട്ട് ക്യാഷ് കയറണത്.
അപ്പോൾ വീഡിയോസൊക്കെ ഇടൽ ഇപ്പോൾ ഒത്തിരി കുറവാണ്. ഫേസ്ബുക്കിലൊന്ന് ആവാൻ ഇത് ഇതായി കഴിയുമ്പോൾ അതും ആവാനൊരാഗ്രഹം, അതായത് കണ്ടന്റ് മോണിറ്റൈസേഷൻ ഓൺ ആയി കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതും കിട്ടുമെന്നുള്ളൊരിത്. കാരണം അത് കഴിഞ്ഞ് ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ടുള്ളൂ സി എം ഓണായി കിട്ടിയിട്ട്, അതായത് ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കേണ്ടത്. കാരണം ഫേസ്ബുക്കിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ കുറേ പേർക്ക് മോണിറ്റൈസേഷൻ ഓണാക്കി കൊടുത്തിട്ട് അത് ഫേസ്ബുക്ക് തന്നെ എടുത്ത് കളഞ്ഞ്. അപ്പോൾ ഇത് പോയില്ലൊന്നും അറിയാത്തതുകൊണ്ട് വലിയ നമ്മ കോൺഫിഡൻ്റ് ഒന്നും ഇല്ല, അത് പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ കിട്ടിയിരിക്കുന്നു.
കിട്ടി.
ഇനി ക്യാഷ് കയ്യിൽ വന്നു കഴിഞ്ഞാലാണ് എല്ലാവരും പൂർണ്ണമായി നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ട് തുടർന്നും ഉണ്ടാവണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം.
ബായ്.
ബൈ.